Stroke വരാനുള്ള കാരണം നമുക്ക് പ്രഷർ, പ്രമേഹം പോലെ, കൊളസ്ട്രോൾ പോലെ രോഗങ്ങൾ നമ്മൾ നിയന്ത്രിക്കാത്ത കാരണം കൊണ്ട് നമ്മൾ രക്തക്കുഴലിൽ ചിലപ്പോൾ പെട്ടെന്ന് ബ്ലോക്ക് ആവാം, പെട്ടെന്ന് പൊട്ടാം, അങ്ങനെ സ്ട്രോക്ക് വരുന്നത്.
ഡോക്ടർ, നമ്മളെ നാടുകളിൽ സർവ്വസാധാരണമായിട്ട് കാണുന്ന ഒരു അസുഖമാണല്ലോ സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം എന്ന് പറയുന്ന അസുഖം. ഈ പക്ഷാഘാതം ആ, പലപ്പോഴും പ്രായമായ ആളുകൾക്ക് ആണ് സാധാരണഗതിയിൽ ഉണ്ടാവുക, അല്ലാത്ത ആളുകൾക്കും കാണാറുണ്ട്. ഇതിനോടനുബന്ധിച്ച് വരുന്ന മെൻ്റൽ ഡിസോർഡറുകൾ അല്ലെങ്കിൽ അത്തരം ആളുകൾക്ക് സംഭവിക്കാവുന്ന ഒരു സൈക്കാട്രിസ്റ്റിനെ കാണേണ്ട ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അതിനെങ്ങനെയാണ് ഡീൽ ചെയ്യുക, അതെങ്ങനെയാണ് വരുന്നത്?
നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ട്രോക്ക് വരാനുള്ള കാരണം നമുക്ക് പ്രഷർ, പ്രമേഹം പോലെ, കൊളസ്ട്രോൾ പോലെ രോഗങ്ങൾ നമ്മൾ നിയന്ത്രിക്കാത്ത കാരണം കൊണ്ട് നമ്മൾ രക്തക്കുഴലിൽ ചിലപ്പോൾ പെട്ടെന്ന് ബ്ലോക്ക് ആവാം, പെട്ടെന്ന് പൊട്ടാം, അങ്ങനെ സ്ട്രോക്ക് വരുന്നത്. സ്ട്രോക്ക് വന്ന് സ്വാഭാവികമായിട്ടും നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണാം. പിന്നെ നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്യും. ചില ആളുകൾ ഫിസിയോതെറാപ്പിക്ക് പോകും, ഒരു ഉഷാറുണ്ടാവില്ല, അവിടെ പോവും തിരിച്ചു വരുന്നില്ല, ഒന്നും ഒരു ആക്റ്റീവായിട്ട് ഇൻവോൾവ് ആവില്ല. ഒരു മൂന്നാല് മാസമായി വലിയ മാറ്റമൊന്നും കാണില്ല. ആ സ്റ്റേജ് ആകുമ്പോൾ നിർബന്ധമായിട്ടും സൈക്കാട്രിസ്റ്റിനെ കാണണം. കാരണം post stroke depression, ഒരു വിഷാദ രോഗം ഉണ്ടാവും.
ഓ ഈ സ്ട്രോക്ക് മാറിയതിനു ശേഷം.
ആ സ്ട്രോക്ക് കഴിഞ്ഞു, പിന്നെ അവർ കുറേ ഫിസിയോതെറാപ്പി ചെയ്താലും ആ ആൾക്കൊരു മോട്ടിവേഷൻ ഉണ്ടാവില്ല, ആളൊന്നും ചെയ്യൂല. എന്നാലും തെറാപ്പിസ്റ്റ് വരും എന്തെങ്കിലും ചെയ്യും, പക്ഷെ ഒരു മാറ്റം ഉണ്ടാവില്ല. ആ സ്റ്റേജ് നിർബന്ധമായിട്ടും നമ്മൾ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണണമെന്ന് പറയാം. കാരണം അവർക്ക് മിക്കവാറും ഡിപ്രഷൻ ഉണ്ടാവും. പക്ഷെ ആ ഡിപ്രഷൻ അവരെ എക്സ്പ്രസ് ചെയ്യാൻ കഴിയില്ല, ചിലപ്പോൾ സംസാരിക്കാൻ കഴിയുന്നുണ്ടായിരിക്കില്ല സ്ട്രോക്ക് കാരണം. അത് മുഖത്ത് ഇപ്പോൾ ഒരു ഹാപ്പിനെസ് ഉണ്ടാവില്ല, ഒരിക്കലും ഇത് ശരിയാവും ഒരു ചിന്ത ഉണ്ടാവില്ല. അപ്പോൾ ഒരു സൈക്കാട്രിസ്റ്റ് കണ്ട് മിക്കവാറും ആ ഡിപ്രഷൻ, വിഷാദരോഗം കണ്ടെത്തിയാൽ ചികിത്സിച്ചാൽ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും.
ഉണ്ടാവും.
എനിക്കൊരു കാര്യം പറയാനുള്ളത്, എനിക്ക് ഇതേപോലെ ഒരു ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് വയസ്സുള്ള ഒരാൾക്ക് ഒരു സ്ട്രോക്ക്, ഗൾഫിൽ നിന്ന് ആൾക്ക് സ്ട്രോക്ക് ഉണ്ടായത്. ഗൾഫിലെ ജോലി കാരണം കറക്റ്റ് മരുന്നും കഴിക്കാതെ നമുക്ക് സ്ട്രോക്ക് ഉണ്ടായി നാട്ടിലെത്തി. നാട്ടിൽ നിന്ന് ഇതേപോലെ ഒരു സാധാരണ നമ്മുടെ നാട്ടിൽ പാലിയേറ്റീവിലൊക്കെ ഫിസിയോതെറാപ്പി ചെയ്തു. സാമ്പത്തിക പ്രയാസമുള്ള മനുഷ്യനായിരുന്നു. എത്ര ചെയ്തിട്ട് പോലും മാറ്റമൊന്നുമില്ല. ഓ പാലിയേറ്റീവ് ഫിസിയോതെറാപ്പിസ്റ്റ് എൻ്റെ സുഹൃത്താണ്, എൻ്റെ ഫ്രണ്ടാണ്. അവരെനിക്ക് റെഫർ ചെയ്തു. ഞാൻ നമുക്ക് മനസ്സിലായി അവർക്ക് ഭയങ്കര ഡിപ്രഷൻ മനസ്സിലാക്കി ഞാൻ അഡ്മിറ്റ് ആക്കി. അഡ്മിറ്റ് ആക്കി ഒരു ഒന്ന് രണ്ടാഴ്ച കൊണ്ട് അവർ ഡിപ്രഷൻ ഇമ്പ്രൂവ് ആയി, അവർ മുഖത്തൊക്കെ തെളിച്ചം വന്നു.
ഒന്ന് ആ
അതിനുശേഷം എൻ്റെ വൈഫ് ഫിസിക്കൽ മെഡിസിൻ റീഹാബിലിറ്റേഷൻ ആണ്, അവൾ അൽമാസ് ആശുപത്രിയിൽ അവൾ രണ്ടാളും ഷിഫ്റ്റ് ആക്കി.
ആ
എന്നിട്ട് എന്ത് സംഭവിച്ചു, അവർ correct rehabilitation treatment, physical medicine rehabilitation treatment കൊടുത്തു. കൂടെ ഡെയിലി ഞാൻ കാണും ചെയ്യും. അങ്ങനെ ഒരു ഒരു ഇന്റഗ്രേറ്റഡ് ആയിട്ട് ഒരു ഫിസിക്കൽ മെഡിസിൻ സൈക്കാട്രി ട്രീറ്റ്മെന്റ് കൊടുത്തു. നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായി. ഒരു രണ്ട് മാസം ഡിസ്ചാർജ് ആയി. കഴിഞ്ഞ ആഴ്ച ഞാൻ കണ്ടിരുന്നു, ആള് നടന്നു പോകുന്നുണ്ട്, വളരെ ഹാപ്പി, വളരെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഒ പിയിൽ കാണാൻ വന്നു, വളരെ ഹാപ്പിയാണ്.
ആ ആ
അപ്പൊ അങ്ങനെ അത്ര ചേഞ്ച് വരും.
ആ ആ
കാരണം ഒരു പക്ഷേ നമ്മളൊരു ഡിപ്രഷൻ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഒരു പക്ഷെ ആള് അതുപോലെ കിടക്കുന്നുണ്ടാവും.
ഉം, ഉം, ഉം.
പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് പ്രയാസം ഉണ്ടെങ്കിൽ അവർ പിന്നെ തീരെ ചെയ്യൂല. ആ ഒരു വ്യക്തിയെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ചൊരു മൊമെന്റ് ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന് തോന്നി സൈക്കാട്രിസ്റ്റ് സലാം ഡോക്ടറെ കാണിക്കാം.
ആ ആ ഓക്കെ.
ഓക്കെ ഓക്കെ
ആ ലൈഫ് മാറി. ആ കഴിഞ്ഞ ആഴ്ച നടന്നു വരുന്നത് കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഒരു സന്തോഷം വന്നു.
സന്തോഷം. ഓക്കെ ഡോക്ടർ, എനിക്ക് തോന്നുന്നതല്ലോ ഡോക്ടർ സംസാരം കേട്ടപ്പം ഏഹ് നമുക്ക് ഫിസിക്കലി ഉണ്ടാകുന്ന അസുഖങ്ങൾ, പനി, ജലദോഷം, അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള ക്യാൻസർ, എന്ത് അസുഖമാവട്ടെ, ഇതൊക്കെ ആളുകൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നത്, ഇത് അസുഖമാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നത്. ഇപ്പം നമ്മളിപ്പോൾ സംസാരിച്ച പല അസുഖങ്ങളും പല ആളുകൾക്കും ഐഡന്റിഫൈ പലതും ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ പോലും ഞാൻ അങ്ങനെ നമ്മൾ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ പല സംഭവങ്ങളും നമ്മൾ കാണുന്നുണ്ട് നമ്മുടെ ലൈഫിൽ, ഫാമിലിയിൽ, ചിലപ്പോൾ നമുക്ക് തന്നെ നമ്മളെ കുട്ടികൾക്കൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ ഇതൊക്കെ ഈ- ഈ അസുഖമാണ് എന്നും ഇത് ചികിത്സിക്കേണ്ടതാണ് എന്നും പലർക്കും അറിയുന്നില്ല എന്നത് ഒരു വലിയ വാസ്തവമായിട്ട് ഇപ്പോൾ ഇന്നത്തെ ഡിസ്കഷൻ എനിക്ക് ബോധ്യം വന്നിട്ടുണ്ട്. അപ്പം കറക്റ്റ് ഇത് ആളുകൾക്ക് ഇത് ഇതൊക്കെ ഒരു അസുഖമാണ്, ഇതിനൊക്കെ ചികിത്സ ഉണ്ട്, ഇതിനൊക്കെ ഇതിനൊക്കെ പരിഹാരം തരാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ പ്രൊവൈഡർ, ഒരു മെഡി മെഡിക്കൽ സൊല്യൂഷൻ പ്രൊവൈഡർ നമുക്കിടയിലുണ്ട്, നമുക്ക് കണ്ടാൽ മതി. അതും വളരെ ചീപ്പ് കോസ്റ്റിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ ഇതിന് ചികിത്സ ഉണ്ട്. ഡോക്ടർ പോലെ ഡോക്ടർ പറഞ്ഞു വെറും മുന്നൂറ് രൂപയ്ക്ക് നമുക്കിവിടെ ചികിത്സ കൊടുക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങളെ കൺസൾട്ട് ചെയ്യാൻ അത്ര കോസ്റ്റ് കുറവാണ്. വിദേശത്ത് പോയി കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഏഹ്, പിന്നെ രൂപ ഏഹ്, പിന്നെ ചെലവഴിക്കേണ്ട സ്ഥലത്ത് നമുക്ക് ഇത്രയും സിമ്പിളായിട്ട് ഇത്തരം രോഗങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കൊടുക്കാൻ കഴിയുന്നുണ്ടെന്നുള്ള, അവൈലബിൾ ആണെന്നുള്ള കാര്യം നമ്മുടെ നാട്ടിലെ ആളുകളെ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ ആളുകളെ ബോധ്യപ്പെടുത്തുക, അവയർനെസ് കൊടുക്കുക എന്നുള്ളൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. Okay, thank you.